മനുഷ്യർ കടബാധ്യതകളിൽ അകപ്പെടുന്നതിന്റെ പിന്നിലെ ഒരു അടിസ്ഥാന കാരണം നമുക്കൊന്ന് പരിശോധിക്കാം. മനഃശാസ്ത്ര കാരണം തന്നെ പരിശോധിക്കാം. മനഃശാസ്ത്ര കാരണം എന്ന് പറയാൻ കാരണം, മണി മേക്കിംഗ്, ധനസമ്പാദനം ഒരു സൈക്കോളജിക്കൽ ഗെയിമാണ് എങ്കിൽ, ഒരു മനഃശാസ്ത്ര ഗെയിമാണ് എങ്കിൽ നമുക്ക് നോക്കാം. മണി മേക്കിംഗ് ഒരു സൈക്കോളജിക്കൽ ഗെയിമാണ്, അതൊരു മൈൻഡ് ഗെയിമാണ്, അതൊരു ശാരീരിക ഗെയിമല്ല. അപ്പോൾ മണി മേക്കിംഗ് ഒരു മനഃശാസ്ത്ര ഗെയിമാണ്, മൈൻഡ് ഗെയിമാണ് എങ്കിൽ എന്താണ് കടബാധ്യതകളിൽ അകപ്പെടുന്നതിന്റെ ഒരു അടിസ്ഥാന മനഃശാസ്ത്ര കാരണം? പല കാരണങ്ങളുണ്ടാകാം, പക്ഷേ എങ്കിലും ഒരു എന്ന് പറയാൻ കാരണം എല്ലാവർക്കും അതാണ് കാരണമെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരുപക്ഷെ അവനവനിലേക്ക് ചൂണ്ടുമ്പോൾ, അവനവൻ്റെ കാര്യം വരുമ്പോൾ ഒരിക്കലും അങ്ങനെയല്ല എന്നുള്ള ഒരു ന്യായീകരണ ചിന്തയിലേക്ക് പോകാറാണ് പതിവ്. നമുക്ക് എന്തായാലും ആ കാര്യം നമുക്ക് ലോകത്ത് കാണുന്ന യാഥാർത്ഥ്യങ്ങൾ സഹിതം നമുക്കൊന്ന് പരിശോധിക്കാം. പലപ്പോഴും ഈ മണി മേക്കിങ്ങിൻ്റെ ഒരു രഹസ്യം എല്ലാവർക്കും അറിയുന്നതാണ്. പ്രത്യേകിച്ച് motivation വീഡിയോകൾ കാണുന്നവർ, motivation ക്ലാസ്സുകൾ പങ്കെടുക്കുന്നവർ, മൈൻഡ് ട്രെയിനിങ്ങുകൾ, മൈൻഡ് വീഡിയോകൾ കാണുന്നവർക്കറിയാം. ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുടെ മനോഭാവമുള്ളവർക്കാണ് പണം വന്നു ചേരുക എന്നുള്ള ആ ഒരു മാനിഫെസ്റ്റേഷൻ സീക്രട്ട് പലർക്കും അറിയുന്നതാണ്. ലഭിക്കുന്ന കാര്യങ്ങൾക്ക് നന്ദി ഉണ്ടാകണം, ലഭിക്കുന്ന കാര്യങ്ങളോട് നന്ദി ഉണ്ടാകണം. അപ്പോഴാണ് നമുക്ക് വീണ്ടും കൂടുതൽ സമൃദ്ധികൾ ലഭിക്കുക എന്നുള്ളത് അറിയാം. ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുടെ മനോഭാവം. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ, കടബാധ്യതകളിൽ അകപ്പെടുന്നതിൻ്റെ റീസൺ, അതിൻ്റെ ഒരു മറുവശമാണ് നന്ദി കേടുള്ളവർ എന്ന് വേണമെങ്കിൽ ഒറ്റവാക്കിൽ പറയാം. നന്ദി കേടുള്ളവർക്കാണ് കടബാധ്യതകൾ കാണപ്പെടാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അവനവൻ്റെ കാര്യത്തിലേക്ക് ചൂണ്ടുമ്പോൾ ഞാൻ അങ്ങനെയല്ല എന്നെല്ലാവരും പറഞ്ഞേക്കാം. പക്ഷേ പിന്നോട്ട് നോക്കുക, പിന്നോട്ട് നോക്കുക, മുൻകാലങ്ങളിലേക്ക് നോക്കുക. അതല്ലെങ്കിൽ ലോകത്ത് കാണുന്ന മറ്റുള്ളവരെ, ഈ ഒരാളെ, അവനവനെന്ന ആ ഒരു വ്യക്തിയെ മാറ്റിയിട്ട് ലോകത്ത് കടബാധ്യതകളിൽ പെട്ട് ബുദ്ധിമുട്ടുന്ന അനേകരെ പരിശോധനാ വിധേയമാക്കും. നമുക്കിങ്ങനെ കാണാൻ കഴിയും. അത് എവിടെയാകട്ടെ അവർ നന്ദികേട് ഉള്ളവരായിരുന്നു എന്ന് മാത്രമല്ല, പലപ്പോഴും ക്രൂരമായ നന്ദി കെട്ടവർ, ക്രൂരമായ നന്ദി കെട്ട സ്വഭാവം കാണിക്കുന്നവരെയും നമുക്ക് കാണാൻ കഴിയും. നേരെ നമുക്ക് ലോകത്ത് കാണുന്ന യാഥാർത്ഥ്യം നോക്കിയാൽ ബാങ്ക് മാനേജറോടോ ബാങ്ക് അധികൃതരോടോ ആകട്ടെ, പലിശക്കാരനോടാകട്ടെ, കടം തന്ന ആളിനോടാകട്ടെ, ഈ ബാങ്ക് മാനേജറോടോ ബാങ്ക് അധികൃതരോടോ പലിശക്കാരനോടോ ഈ കടം ചോദിച്ച ആ കടം തന്ന ആളിനോടോ ആ തരുന്നതിന് മുൻപുള്ള സന്ദർഭത്തിൽ ചക്കരേ തേനയായിരിക്കും. എൻ്റെ പൊന്ന് ബാങ്ക് മാനേജർ ആണെങ്കിൽ, ഓ സാറേ, സാറ് ദൈവമാണ്, അതാണ് ഇതാണ്. അപ്പോൾ ഇദ്ദേഹം പറയും, നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ വരുമാനം ഇത്രയല്ലേ ഉള്ളൂ, നിങ്ങളെ കൊണ്ടത് കൂട്ടിയാൽ കൂടില്ല, നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ കഴിയില്ല, അടച്ചു തീർക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അതിൻ്റെ പരിണിതഫലം ജപ്തിയും കാര്യങ്ങളും വരും, അല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും വന്നേക്കാം, അപ്പോൾ നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. ഇല്ല സാറേ, ഞാൻ എങ്ങനെയെങ്കിലും അടച്ചോളാം. ആ സമയത്ത് ഭയങ്കര പാവമായിരിക്കും, എങ്ങനെ അത് അടയ്ക്കാൻ കഴിയും സാറേ, സാറൊന്ന് ഇതൊന്ന് അനുവദിച്ച് തന്നാൽ മതി, അതെന്നെ കൊണ്ട് കഴിയും, ഞാനത് അടച്ചോളാം, എങ്ങനെയെങ്കിലും അടച്ചോളാം സാറേ, അപ്പിട്ടാണ് ഇപ്പിട്ടാണ്, ദൈവമാണ്, മാടയാണ്, കോടയാണ്. പക്ഷേ അതിനുശേഷം ഇവരുടെ ബാങ്ക് മാനേജർ മുൻപേ ചൂണ്ടിക്കാണിച്ചതാണ്, ഇത് നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല, കൂട്ടിയാൽ കൂടില്ല എന്നുള്ളത്. അവർക്ക് ആ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് അറിയാവുന്നത് കൊണ്ട് അവരത് മുൻകൂട്ടി കണ്ടാണ് പറഞ്ഞത്. പക്ഷേ ഇവർ അത് അറിഞ്ഞുകൊണ്ടോ അറിയാതെ കൊണ്ടോ ആ അപ്പോഴത്തെ സാഹചര്യ സമ്മർദ്ദങ്ങളാൽ അത് ചക്കരേ തേനേ പാലേ ദൈവമേ എന്ന് വിളിക്കുകയും ആ പണം കൈപ്പറ്റിയതിനു ശേഷം അറിവില്ലായ്മ കൊണ്ടോ ബുദ്ധിമോശങ്ങൾ കൊണ്ടോ ഒരുപക്ഷെ ഹോസ്പിറ്റൽ കേസുകൾ കൊണ്ട് പോലുമാകാം, പല പല കാരണങ്ങൾ കൊണ്ടും ഇത് അടയ്ക്കാൻ കഴിയാതെ വരുമ്പോൾ, ആ നടപടിയുമായി വരുമ്പോൾ ഇനി ആ ബാങ്ക് മാനേജർക്ക് ഇല്ലാത്ത കുറ്റമില്ല, അത്രയും വൃത്തികെട്ട മനുഷ്യർ ലോകത്തില്ല, അത്രയും വൃത്തികെട്ട ബാങ്കും ലോകത്തില്ല. ചിന്തിച്ചു നോക്കൂ, നന്ദികെട്ട പെരുമാറ്റം ആരുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകുന്നത്? അവരവരുടെ ജോബാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ പാർട്ടാണ് ചെയ്യുന്നത്. അവർക്കത് ചെയ്തേ മതിയാകുള്ളൂ, അവരുടെ നിയമപരമായ വശമാണ് ചെയ്യുന്നത്. പക്ഷെ അപ്പോഴും വ്യക്തിപരമായി തന്നെയാണ് പലപ്പോഴും അധിക്ഷേപങ്ങൾ പോവുക, ആ ക്രൂരമായ നന്ദികേട് പോവുക. സോഷ്യൽ മീഡിയയിലും മറ്റും പരസ്യമായി തന്നെ ഇന്ന ബാങ്കിലെ ഇന്നവര്, അപ്പോൾ സമൂഹവും അവർക്കൊപ്പം ആ ഇരകളെന്ന് കരുതുന്നവർക്കൊപ്പവും നിൽക്കും. പക്ഷെ വാസ്തവത്തിൽ ഇരയാരാണ്? ആ കാശ് കൊടുത്തിട്ട് തിരികെ കിട്ടാൻ കഴിയാതെ പോയവരാണ് ഇരകൾ. ഇതുപോലെ തന്നെയാണ് പലിശക്കാരുടെ കാര്യവും. പലിശ നന്മയോ തിന്മയോ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ പലിശക്കാരൻ്റെ അടുത്ത് പലിശയ്ക്ക് പണം ചോദിക്കാൻ ചെല്ലുമ്പോൾ ഇദ്ദേഹം പറയും, നിങ്ങളെ കൊണ്ടിത് കൂട്ടിയാൽ കൂടില്ല, നിങ്ങളത് തിരികെ തന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ കടുത്ത വാക്കുകളും കാര്യങ്ങളും ഉണ്ടാകും, അതല്ലാതെ എനിക്കിത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പലിശക്കാരൻ പറയുമ്പോഴും ഇല്ല ഇല്ല എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, ഞാൻ ശരിയാക്കിക്കോളാം, എല്ലാം ശരിയാക്കി തരാം, ഉറപ്പായിട്ടും തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുകയും, പക്ഷേ ആ കാശ് വാങ്ങിച്ചതിന് ശേഷം കാലങ്ങൾ കഴിഞ്ഞ് പല പല രീതിയിൽ മാന്യമായുള്ള പല സംഭാഷണങ്ങൾക്ക് ശേഷം അയാൾക്ക് അടുത്ത നടപടികളിലേക്കോ അയാൾക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ട് എല്ലാവരും അങ്ങനെ തുടങ്ങിയാൽ അയാൾക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. ലീഗലി നടക്കുന്ന പലിശ കച്ചവടമാണ് തന്നെ ഇരിക്കട്ടെ, എന്ത് തന്നെയാവട്ടെ, ഏതായാലും അത് പിന്നീട് ഇദ്ദേഹം കടുത്ത വാക്കുകൾ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ അയാളോളം ക്രൂരനില്ല, വൃത്തികെട്ടവനില്ല. വീണ്ടും നന്ദികെട്ട പെരുമാറ്റം ഈ കടബാധ്യതകളിൽ അകപ്പെട്ട വ്യക്തിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ആ ഒരു ഇന്നർ ക്യാരക്ടർ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ കടബാധ്യതകളിൽ അകപ്പെട്ടത് എന്നുള്ളത് അവർ ഒരിക്കലും ചിന്തിക്കില്ല. അവർ ഇരവാദം ചമയുകയേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് കടം വാങ്ങിച്ച ആളിനോടും. കടം വാങ്ങിക്കാൻ നേരത്ത് അദ്ദേഹവും പറഞ്ഞേക്കാം, ഒരുപക്ഷേ എനിക്ക് അടുത്ത മാസം ആവശ്യമുള്ള പൈസയാണ്, മകളെ കെട്ടിക്കാൻ വെച്ചിരിക്കുന്ന പൈസയാണ്, അല്ലെങ്കിൽ ഇന്ന കാര്യത്തിന് വെച്ചിരിക്കുന്ന പൈസയാണ്, അങ്ങനെ അപ്പോൾ ആ പൈസ ഉണ്ടെന്ന് അറിവിലാണ് വരുന്നതെങ്കിലും അത് അറിഞ്ഞുകൊണ്ട് ഇങ്ങനൊരു പൈസ ഉണ്ടല്ലോ ഒരു മാസത്തേക്ക് മതി. അപ്പോൾ അദ്ദേഹം പറയും അത് കഴിയില്ല, അത് ബുദ്ധിമുട്ടാകും, ഇല്ല ഞാൻ തീർച്ചയായിട്ടും ആ സമയത്തിനുള്ളിൽ തരാമെന്ന് ആ ചോദിക്കുന്ന സമയത്ത് ആരോടുമാകട്ടെ, ആ കടം ചോദിക്കുന്ന ആളാകട്ടെ, ചോദിക്കുന്ന ആൾ ആ ആളാകട്ടെ, ആരാകട്ടെ, ചക്കരേ തേനേ പാലേ ദൈവമേ ആയിരിക്കും. പക്ഷേ ആ കാശ് കൊടുത്തതിന് ശേഷം തിരികെ കിട്ടാതെ വരുമ്പോൾ അദ്ദേഹം ഒന്ന് കടുപ്പിച്ച് ചോദിച്ചാൽ, അല്ലെങ്കിൽ 4 പ്രാവശ്യം ആവർത്തിച്ച് ചോദിച്ചാൽ അയാളോളം വൃത്തികെട്ട മനുഷ്യൻ ലോകത്തുണ്ടാവില്ല. ഇവിടെ ആരാണ് നന്ദികേട് കാണിക്കുന്നത്? ആരുടെ മൈൻഡിലാണ് ആ നന്ദികെട്ട സ്വഭാവമുള്ളത്? ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുടെ മനോഭാവം ഉണ്ടായിരുന്നാൽ മാത്രം പോരാ. കാരണം ചുറ്റുവട്ടത്തുള്ളതെല്ലാം ആളുകളും സാഹചര്യങ്ങളും സംഭവങ്ങളും പോസിറ്റീവ് ആയിരിക്കുമ്പോൾ നന്ദി ഉണ്ടായിരിക്കാൻ ആർക്കും കഴിയും. ഒരുപക്ഷെ ആ വാങ്ങിച്ച കാശ്, അത് ആര് തന്നെയാകട്ടെ, ആ വാങ്ങിച്ച കാശ് തിരികെ കൊടുക്കാൻ കഴിയാതെ വരുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്. അവർക്കും ഒരുപക്ഷെ നിയമ നടപടികളുടെ ആവശ്യകതയുണ്ടാകും. അത് ബാങ്ക് ആവട്ടെ, മറ്റ് മണി ലെൻഡിങ് സ്ഥാപനങ്ങളാകട്ടെ, പണം വായ്പ കൊടുക്കുന്ന സ്ഥാപനങ്ങളാകട്ടെ, ഒരു കടം വാങ്ങിച്ച വ്യക്തിയാകട്ടെ, അവരുടെ ആവശ്യം കൊണ്ടും അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടും അത് ചോദിക്കുമ്പോൾ തിരിഞ്ഞു കൊത്തുന്നത് ശരിയായ കാര്യമല്ല. അവിടെയും അപ്പോഴും നന്ദിയോടെയാണ് പെരുമാറേണ്ടത്. അതാണ് യഥാർത്ഥ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്. അവിടെ നന്ദികെട്ടവരായി മാറിയിട്ട് ഇരവാദം മുഴക്കുന്നത് നന്ദികെട്ട പ്രകൃതം തന്നെയാണ്. അവർ ചോദിച്ചത് കൊണ്ടാണ്, അവർ ലീഗൽ നടപടികൾ സ്വീകരിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയായത്. അത് തന്നെയാണ് നന്ദികേട്. എല്ലാം സ്മൂത്തായിരിക്കുമ്പോൾ നന്ദിയോടെ ഇരിക്കാൻ ആർക്കും സാധിക്കും. അതല്ല യഥാർത്ഥ നന്ദിയുടെ മനോഭാവം എന്ന് പറയുന്നത്. അവർ അത് ചോദിക്കുമ്പോഴും നടപടികൾ സ്വീകരിക്കുമ്പോഴും അത് വ്യക്തിപരമായി കാണാതെ, പേഴ്സണലായി കാണാതെ, അപ്പോഴും ആ നന്ദിയോടെ തന്നെ നന്ദിയുണ്ട്, അത് തന്നതിന് നന്ദിയുണ്ട്, ഇപ്പോൾ നിവൃത്തികേട് കൊണ്ടായിപ്പോയി, ഞാനത് തിരികെ നൽകാം എന്നുള്ള വാക്കുകൾ തന്നെ അവരെത്ര പ്രാവശ്യം ബുദ്ധിമുട്ടിക്കുമ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അതാണ് യാഥാർത്ഥ്യം. അതല്ലാതെ അവിടെ ഇരവാദം മുഴക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അപ്പോഴും നന്ദിയോടെ തന്നെ അന്ന് തന്നതിന് നന്ദി, അതിപ്പോഴും മറക്കുന്നില്ല, അന്ന് തന്നതിന് നന്ദി, ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ഇത് നിവൃത്തികേട് കൊണ്ടാണ് നിങ്ങൾ ആ ലീഗൽ പ്രൊസീജിയേഴ്സ് നടത്തുന്നത് ഞങ്ങൾക്കറിയാം, ഒട്ടും വ്യക്തിപരമല്ല, നന്ദി, ഞാനത് എത്രയും പെട്ടെന്ന് തീർക്കാൻ ശ്രമിക്കാം എന്ന് പറയുന്ന വ്യക്തിത്വമായി മാറുമ്പോഴാണ് എത്രയും പെട്ടെന്ന് ആ ബാധ്യതകൾ മാറുന്നത്. കണ്ണുള്ളവൻ കാണട്ടെ, കാതുള്ളവൻ കേൾക്കട്ടെ, ചിന്തിക്കാൻ കഴിയുന്നവർ ചിന്തിക്കട്ടെ. ആ ഒരു വ്യക്തിത്വമല്ല എങ്കിൽ, അതല്ലാതെ അവർ ചോദിച്ചതുകൊണ്ടാണ്, 4 പ്രാവശ്യം ചോദിച്ചതുകൊണ്ടാണ്, ലീഗൽ നോട്ടീസ് അയച്ചത് കൊണ്ടാണ് ഞാനിവിടെ നെഗറ്റീവായി മാറുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു നന്ദികേട് കാണിക്കുന്നവർക്ക്, ആ നന്ദി കെട്ടവർ, അതാണ് അവരുടെ ഉള്ളിലെ സ്വഭാവമാണ് പുറത്തു വരുന്നത്. ആ സ്വഭാവം എപ്പോഴും പുറത്തു വരുന്നില്ലല്ലോ. അത് പുറത്തു വരേണ്ടുന്ന സന്ദർഭം വന്നു, പുറത്തു വന്നു. അപ്പോഴും ആ നന്ദിയുടെ മനോഭാവമാണ് എങ്കിലാണ് യഥാർത്ഥ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള പേഴ്സണാലിറ്റി ഉള്ള വ്യക്തി എന്ന് പറയാൻ കഴിയും. അതല്ലാത്തവരാണ് ആ കടബാധ്യതകളിൽ അകപ്പെട്ടു പോകുന്നത്. കാരണം അവരൊരിക്കലും കമ്മിറ്റ്മെന്റ് ഉള്ളവരല്ല. അവനവനോടോ അല്ലെങ്കിൽ അവനവനെ സാമ്പത്തികമായി സഹായിച്ചവരോടോ കമ്മിറ്റ്മെന്റ് ഉള്ളവരല്ല, പ്രതിബദ്ധത ഉള്ളവരല്ല. ആ പ്രതിബദ്ധത ഉള്ള മനുഷ്യർക്ക് നന്ദി എന്ന് പറയുന്നതും ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നതും ഒരു പ്രതിബദ്ധതയാണ്. അത് അവനവനോടുള്ള നന്ദി ഉണ്ടായിരിക്കണം, സാമ്പത്തികമായി സഹായിച്ചവരോട് എക്കാലവും നന്ദി ഉണ്ടായിരിക്കണം. അവർ മറ്റു പേഴ്സണലായ കാര്യങ്ങളിൽ അവർ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ പോലും അവരോടുള്ള ആ സാമ്പത്തിക കാര്യത്തിലെ നന്ദി ഇല്ലാതാകേണ്ടുന്ന ആവശ്യകതയില്ല. ഇവിടെ അത്തരം കാര്യങ്ങളിൽ പോലുമല്ല, അവരുടെ മറ്റു കാര്യങ്ങളിൽ പോലുമല്ല, അവരാ പണം തന്നതുകൊണ്ടാണ് നന്ദികേടുണ്ടാകാനുള്ള ഇടയുണ്ടായത്. അവരാ പണം തന്നതുകൊണ്ടാണ് ഇവിടെ നന്ദി കെട്ട ആ സ്വഭാവം പുറത്തെടുക്കാനുള്ള അവസരമുണ്ടായത്. അതെ, അത് പുറത്തെടുക്കുകയാണ് ചെയ്തത്. അവർ അങ്ങനെ ചെയ്തത് കൊണ്ട് ഞാൻ അങ്ങനെയായി മാറി എന്നുള്ളതല്ല. ഇപ്പോഴും ഇങ്ങനെ ആ നന്ദി കെട്ട സ്വഭാവം പുറത്തെടുക്കാതെ നന്ദി, അന്ന് തന്നതിന് നന്ദി, അന്നത്തെ ആ സഹായം മറക്കില്ല, ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ടാണ്, അങ്ങനെയാണെങ്കിൽ അത് ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡാണ്, നന്ദിയുടെ മനോഭാവമാണ്. പക്ഷേ ആ മനോഭാവമുള്ളവർ, ആ എത്ര കഷ്ടപ്പാട് വരുമ്പോഴും ആ നന്ദി മറക്കാത്തവർ തീർച്ചയായിട്ടും ബാധ്യതകളിൽ അകപ്പെടാനുള്ള സാധ്യത കുറവാണ്. ഇതാണ് എല്ലാവർക്കും ആ തലനാരിഴ കീറി ചിന്തിക്കാൻ കഴിയാതെ പോകുന്നത്.
പണം ലഭിച്ച പണത്തിനോടും സാമ്പത്തികമായി സഹായിച്ച ആളുകളോടും ഒരിക്കലും വറ്റാത്ത നന്ദി ഉള്ളിലുണ്ട് എങ്കിൽ അവർ കടബാധ്യതകളിൽ അകപ്പെടാൻ സാധ്യത കുറവാണ്. ആ ഒരു മനോഭാവം, ആ ഒരു മാനസികാവസ്ഥ, ഏത് സാഹചര്യങ്ങളിലും നന്ദിയുടെ മനോഭാവം ഞാൻ കാത്തു സൂക്ഷിക്കുമെന്ന മുൻകൂർ തീരുമാനം, ആ മുൻകൂർ തീരുമാനമില്ലാത്തത് കൊണ്ടാണ് ആ സാഹചര്യം പ്രതികൂലമാകുമ്പോൾ നന്ദി കെട്ടവരായി മാറുന്നത്. അങ്ങനെ മുൻകൂർ തീരുമാനമാണ്. അതായത് ലൈഫ് ലോങ് ഞാൻ സാമ്പത്തികമായി സഹായിച്ചവരോട് നന്ദിയുള്ളവനായിരിക്കും, നന്ദിയുള്ളവളായിരിക്കും, അതുപോലെ എനിക്ക് ലഭിച്ച പണത്തിന് നന്ദി ഉണ്ടായിരിക്കുമെന്നുള്ള ആ ഒരു തീരുമാന ദൃഢത, ദീർഘകാല വിഷനോടെയുള്ള ആ ഒരു തീരുമാനം മൈൻഡിലുള്ളവർ മാത്രമാണ് യഥാർത്ഥ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുടെ മനോഭാവമുള്ളവർ. നിങ്ങൾ ആഴത്തിൽ സ്വയം ചിന്തിക്കുക. ഇതെല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല, പക്ഷെ ലോകത്ത് നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്ന പച്ച യാഥാർത്ഥ്യമാണ്. അവനവൻ എവിടെയാണെന്ന് പരിശോധിക്കുക, ലോകത്ത് ധാരാളമായി കാണപ്പെടുന്ന കാഴ്ചകളും പരിശോധിക്കുക, അവനവനിൽ വേണ്ട മാറ്റം വരുത്തുക. ആ യഥാർത്ഥ നന്ദിയുടെ മനോഭാവം, സാഹചര്യങ്ങൾ കുറച്ച് പ്രതികൂലമാകുമ്പോൾ നന്ദി കെട്ടവരായി മാറുന്നത് യഥാർത്ഥ നന്ദിയുടെ മനോഭാവം ഉള്ള പേഴ്സണാലിറ്റിയുടെ ലക്ഷണമല്ല, വ്യക്തിത്വത്തിന്റെ ലക്ഷണമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക. ചുരുങ്ങിയത് നന്ദി കെട്ട സ്വഭാവമെങ്കിലും ഇല്ലാത്തവരാകാൻ തീരുമാനിച്ചാൽ ജീവിതം മാറി മറിയാൻ ആരംഭിക്കുകയായി, സാമ്പത്തിക പ്രതിസന്ധികൾ മാറുവാൻ ആരംഭിക്കുകയായി, കടബാധ്യതകളിൽ നിന്നുള്ള മോചനവും ആരംഭിക്കുകയായി.